ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് റെഡിമെയ്ഡുകളുടെ കാലമാണ്. തുണിയെടുത്ത് അളന്ന് മുറിച്ച് തുന്നുവാൻ വേണ്ടി കാത്തിരിക്കേണ്ടതില്ല. ആർക്കും ഏതൊരളവിലുള്ള വസ്ത്രവും എപ്പോഴും ഏത് ടൗണിലും ഇപ്പോൾ റെഡിയാണ്. പണ്ടൊക്കെ ദൂരെയുള്ള ഒരാളെ ഫോണിൽ വിളിക്കണമെങ്കിൽ ട്രങ്ക് കോൾ ബുക്ക് ചെയ്ത് മണിക്കൂറുകളോളം കാത്തിരിക്കണം. ഇപ്പോൾ എസ് ടി ഡിയും I S ടിയുമായി ലോകത്തിലെ ഏതൊരു ഭാഗത്തുള്ള വ്യക്തിയെയും കാത്തിരിക്കാതെ ഉടനടി ഫോണിലൂടെ ബന്ധപ്പെടാം. Instant coffee, instant lottery, fast food, instant loan എന്നുവേണ്ട എവിടെയും കാത്തിരിപ്പില്ലാതെ ഉടനടി കാര്യങ്ങൾ നടന്നു കിട്ടുന്ന സംവിധാനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നു. മാവും പ്ലാവും തെങ്ങും മറ്റും കായ്ക്കുവാൻ പഴയതുപോലെ അനേകം വർഷങ്ങൾ കാത്തിരിക്കേണ്ട. നിരന്തര ഗവേഷണങ്ങളുടെ ഫലമായി ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കായ്ക്കുന്ന ഫലവൃക്ഷങ്ങളും മനുഷ്യൻ വികസിപ്പിച്ചെടുത്തു. പക്ഷേ ഈ ഇൻസ്റ്റൻറ്റ് ഫാസ്റ്റ് യുഗത്തിലും മാനസിക വളർച്ചയ്ക്ക് ഫാസ്റ്റ് മെത്തേഡുകളൊന്നുമില്ല എന്ന സത്യം പലരും തിരിച്ചറിയുന്നില്ല. കണ്ണുനീരും പരാജയങ്ങളും കാത്തിരിപ്പും ഏകാന്തതയുമെല്ലാം നിറഞ്ഞതാണ് മാനസിക വളർച്ചയുടെ പാത. നമ്മുടെ വീഴ്ചകൾക്ക് പോലും മാനസിക വളർച്ചയിൽ നിർണായകമായ സ്ഥാനമുണ്ട്. കാത്തിരിക്കാൻ കഴിയാത്തവർക്ക് മാനസികവും വൈകാരികവുമായ പുരോഗതി അപ്രാപ്യം തന്നെയാണ്.